എല്ലാവർക്കും നമസ്കാരം. ഇത് തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം പോകുന്ന റൂട്ടിലെ ഒരു അവസ്ഥയാണ്. തൃശ്ശൂർ കുന്നംകുളം റൂട്ടിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? നിങ്ങൾ പോകുമ്പോഴുള്ള നിങ്ങളുടെ ഒരു യാത്രാനുഭവത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് അറിയാനുള്ളൊരാഗ്രഹം കൊണ്ടാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ നമ്മൾ പോകുന്നുണ്ട് തൃശ്ശൂർ കുന്നംകുളം റൂട്ടിൽ. ഏകദേശം ഒരു ചെറിയൊരു ഓഫ് റോഡ് പോണ പോലെയൊക്കെ പോകാൻ പറ്റും. ഒറ്റ കാര്യം മനസ്സിലായി, ടൂ വീലറിന് പോണവർക്ക് ഒരു പേടി സ്വപ്നമാണ് ഈ റോഡ്. കാരണം എത്ര വലിയ കുഴികളുണ്ടെന്നോ അല്ലെങ്കിൽ വെള്ളം നിറഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ ആഴം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും അപകടങ്ങളുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി ചെറിയ കാറുകളായിക്കോട്ടെ, ഈ വീൽ ബേസ് കുറഞ്ഞ ചെറിയ കാറുകളൊക്കെ ഇതിൻ്റെ അടി തട്ടാനൊക്കെ സാധ്യത വളരെ കൂടുതലുണ്ട്. ഈ വഴി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം മോശമായിട്ടാണ് കിടക്കണതെന്നുള്ളത്. കുറച്ച് ദൂരമൊക്കെ കാര്യം കോൺക്രീറ്റ് ഇട്ട വഴികളൊക്കെ ഉണ്ട്, അടിപൊളി വഴി, നല്ല പൊക്കി നല്ല കണ്ടീഷനായിട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ള കാര്യം നമ്മളുള്ളവരെ പറയും, വളരെ കണ്ടീഷനായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ചിട ഒത്തിരി ഇട മോശമായിട്ട് ഇപ്പോഴും ഇതുപോലെ കിടക്കുന്നുണ്ട്. ഈ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം റോട്ടിൽ പോകുന്ന ഈ വണ്ടിക്കാരൊക്കെ സ്ഥിരമായിട്ട് അതിൽ യാത്ര ചെയ്യുന്നൊരു കാറിന് അല്ലെങ്കിൽ ഒരു ടൂ വീലറിന് എന്തൊക്കെ പണികൾ ഭാവിയിൽ ആ വണ്ടിക്ക് വരും, എന്തൊക്കെ സ്പെയർ പാർട്സുകൾ ഉരഞ്ഞ് തേഞ്ഞ് തീരും, എന്തൊക്കെ മാറേണ്ടി വരും എന്നുള്ളത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ വണ്ടിയുടെ ഓണർമാർക്ക് അല്ലെങ്കിൽ കാറ് ഉള്ളവർക്കും അല്ലെങ്കിൽ ഇതിൽ പോകുന്ന ഏതൊരു മെക്കാനിക്കിനും എല്ലാവർക്കും മനസ്സിലാകാവുന്നൊരു സംഗതിയാണ്. എത്രത്തോളം നമ്മുടെ വണ്ടീനെ ഈ ഒരു റോഡ് ഇതിൽ കൂടെ ഓടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഏത് രീതിയിൽ അഫക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. മറിച്ച് ഇതൊരു ഉദ്യോഗസ്ഥൻ്റെ പിഴവ് മൂലമാണോ ഇങ്ങനെ കിടക്കുന്ന റോഡ്, അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ആണോ, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ കഴിവുകേട് കൊണ്ടാണോ, അതല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കഴിവുകേട് കൊണ്ടാണോ ഇങ്ങനെ റോഡ് കിടക്കാൻ കാരണം, അതോ ഇനിയും ഗവൺമെൻറ്റിന് ഈ റോഡ് ശരിയാക്കാനുള്ള ഫണ്ടില്ലാഞ്ഞിട്ടാണോ? എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ ഈ റോഡ് ഇങ്ങനെ കിടക്കാനായിട്ട്. ഇതിങ്ങനെ ചുമ്മാ കിടക്കണോണ്ട് എന്താ ഗുണം, ആർക്കെന്താ ഗുണം? നഷ്ടമല്ലാതെ. ഇതിൽ സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്ന ഒരാൾക്ക് ഇതിൻ്റെ ഷോക്കപ്പും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും പടപടയെന്ന് മാറേണ്ടി വരും. എന്തിനാണിങ്ങനെ ഈ മഴക്കാലത്തെങ്കിലും ഈ റോഡൊന്ന് ശരിയാക്കിക്കൂടെ? എത്ര കുഴികളാണ്, എണ്ണിയാൽ ഒതുങ്ങാത്ത കുഴികളാണ് ഈ റോഡിലുള്ളത്. ഇങ്ങനെയൊക്കെ മോശമാക്കിയിട്ട് റോഡ്, അതും വലിയ ഉള്ളം വഴിയാണെങ്കിൽ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കാം. ഇപ്പോൾ വല്ല പോക്കറ്റ് വഴിയോ, ഇത് ബസ് പോണ വഴിയാണ്, മെയിൻ വഴി. കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന വഴി. ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യണ ഒരു വഴിയാണിത്. ഈ ഒരു വഴിയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ടൂ വീലറൊക്കെ മറിഞ്ഞു വീഴാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. ചേച്ചിമാരൊക്കെ ടൂ വീലറിന് പോകുമ്പോൾ നമുക്ക് പേടിയാവും കാണുമ്പോൾ. രണ്ട് കാലൊക്കെ കുത്തിയായിട്ടാണ് പോകുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുകൊണ്ടോ എത്ര വലിയ മോശമായിട്ടാണ് ഈ റോഡ് കിടക്കുന്നത്. ഈ മഴയത്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ചെയ്യാൻ പാടില്ലേ?
ഒരു കഴിഞ്ഞ കൊല്ലം കണ്ടെന്നു ഒരു കാര്യം ഞാൻ ഓർക്കുന്നു, കാലടി ഭാഗത്തൊക്കെ എയർപോർട്ടിൽ നിന്ന് കാലടി ഭാഗത്തേക്ക് പോകുമ്പോൾ വഴി കുറച്ച് മോശമായിരുന്നു. ആ ഇടയ്ക്ക് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ എന്തോ ഒരു സന്ദർശനം നടത്തിയായിരുന്നു. ആ ഇടയ്ക്ക് ടക്ക ടക്കയെന്ന് കുഴികളൊക്കെ അടിച്ച് അടിപൊളിയാക്കിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത് എന്തിനാണെന്നാണ്. ഈ സ്ഥിരമായിട്ട് കേച്ചേരി അല്ലെങ്കിൽ കുന്നംകുളം ഭാഗത്തുനിന്നൊക്കെ തൃശ്ശൂർ വന്ന് ജോലി ചെയ്യണവർ, അല്ലെങ്കിൽ അമല ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്ന നേഴ്സുമാർ, പിള്ളേർ, പെൺപിള്ളേരൊക്കെ ജോലി കഴിഞ്ഞ് സ്കൂട്ടർമേക്ക് ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണതാണ്. എന്തോരം അപകട സാധ്യത കൂടുതലാണ് നമ്മുടെ ഈ റോട്ടിൽ. നമ്മളിത് ടാക്സ് കൊടുക്കാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഫണ്ടില്ലാഞ്ഞിട്ടാണോ? എല്ലാ സാധനത്തിനും നമ്മൾ ടാക്സ് കൊടുക്കുന്നില്ലേ? ഈ ഒരു റോഡ് ചിലവാക്കാനായിട്ട് എത്ര കാശ് ചിലവ് വരും? അല്ലെങ്കിൽ ഇത് വൃത്തിയായിട്ട് ടാർ ചെയ്യാനായിട്ട് എന്ത് ചിലവ് വരും? ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ എൻട്രൻസ് തൊട്ട് അത്താണി വരെയുള്ള റോഡ്, അതിലാരെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് റോഡിൻ്റെ കണ്ടീഷൻ കിടക്കണതെന്ന് അറിയാമോ? എത്ര കൊല്ലം കൂടുമ്പോഴാണ് അവർ ടാർ ചെയ്യണതെന്ന് അറിയാമോ? ഒക്കെ കണ്ടു നോക്കണം. അപ്പോൾ എല്ലാവർക്കും ചെയ്യാനൊക്കെ ഇതറിയാം. മനഃപൂർവ്വം ചെയ്യാഞ്ഞിട്ടാണോ? എന്ത് കാരണമാണെന്നുള്ളത് വ്യക്തമാക്കണ്ടേ? നമ്മൾ റോഡിലൂടെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ പല പല കാരണങ്ങൾക്കും നമ്മുടെ കയ്യിൽ നിന്ന് പെറ്റി അടിക്കാറുണ്ട്. നമ്മൾ ഹെൽമെറ്റ് വയ്ക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാറില്ല, അല്ലെങ്കിൽ നമ്മൾ ഓവർ സ്പീഡിൽ പോകണം, എല്ലാത്തിനും നമ്മൾ പെറ്റി അടിക്കാറുണ്ട്. പെറ്റി അടിക്കുന്നവരെല്ലാവരും തന്നെ ഇന്ന് പെറ്റി അടയ്ക്കുകയും ചെയ്യാറുണ്ട്. അല്ലാണ്ട് പെറ്റി അടയ്ക്കാണ്ടിരിക്കുന്ന ആരും തന്നെ ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ റോട്ടിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെനാൽറ്റി വരും, നമ്മളത് അടയ്ക്കണം. തീർച്ചയായിട്ടും നമ്മൾ അടയ്ക്കേണ്ടത് ബാധ്യസ്ഥരാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്, നമുക്ക് തരേണ്ടത്. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നില്ല. ഈ റോഡ് ഇങ്ങനെ കുഴിയും കുണ്ടൊക്കെ ആയിട്ട് കിടന്നു, നമ്മളിവിടെ വീണു, നമുക്ക് എന്തെങ്കിലും ഗുരുതരമായിട്ട് എന്തെങ്കിലും അപകടം പറ്റി, കണ്ടോ അവിടെ ഓരോ സ്ഥലത്തൊക്കെ എഴുതി വെച്ചാൽ കണ്ടോ. അപ്പോൾ ഈ കുഴിയിലും കുണ്ടിലൊക്കെ വീണ് നമുക്ക് എന്തെങ്കിലും പറ്റി, ആരും ഉത്തരവാദിത്തം പറയും? ആരും ഉത്തരവാദിത്തം പറയണേ? ആരും ഉത്തരവാദിത്തം പറയണ്ടാവില്ല, അവനവന് പോവുക തന്നെ. അതാണ് ഈ റോട്ടിലെ അവസ്ഥ. വളരെ ശോചനീയ അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഇതിൽ തൃശ്ശൂർ കോർപ്പറേഷനാണോ അല്ലെങ്കിൽ കുന്നംകുളമാണോ എന്ന് എനിക്കറിയില്ല, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, പഞ്ചായത്തായിക്കോട്ടെ, ഇനി മറ്റു ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ആരായാലും നിങ്ങളുടെ ശ്രദ്ധയിലൊന്നത് പെടുത്തിയിട്ട് തീർച്ചയായിട്ടും ഈ റോഡൊന്ന് അടിയന്തരമായിട്ട് തന്നെ ശരിയാക്കണം. എത്രത്തോളം ആൾക്കാരാണ് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നത്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല, കാരണം അവരുടെ സ്വന്തം വണ്ടിയല്ല, സർക്കാരിൻ്റെ വണ്ടിയാണ്. ആ വണ്ടിക്ക് എന്ത് കേട് വന്നാലും അതുപോലെ തന്നെ സർക്കാർ കാശ് മുടക്കി ചെയ്തോളും. ആ കാശും ജനങ്ങളുടെ നിന്ന് ടാക്സായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ പിന്നെ അവർക്ക് അതിൽ വറീഡാവേണ്ട യാതൊരുവിധ കാര്യമില്ല. സ്വന്തമായിട്ട് പൈസ കൊടുത്ത് മേടിച്ച് വണ്ടി ഓടിക്കുന്നവന് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ വണ്ടിക്ക് എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാവുമെന്ന് മനസ്സിലോർക്കുമ്പോഴാണ് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. അതിൻ്റെ വേദന മനസ്സിലാവണമെങ്കിൽ അവനോ പണിയെടുത്തുണ്ടാക്കിയ കാശ് കൊടുത്തുള്ള വണ്ടി മേടിച്ചിട്ട് ഈ റോട്ടിൽ കൂടെ ഓടിക്കണം.
എന്നാലാണ് മനസ്സിലാവുള്ളൂ. തീർച്ചയായിട്ടും അടിയന്തരമായിട്ട് ശരിയാക്കേണ്ട റോഡാണ് ഈ തൃശ്ശൂർ കുന്നംകുളം റോഡ് തന്നെയെന്ന് നിശേഷം പറയും. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും, ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും അവരുടെ അവർക്ക് അവരുടെ വണ്ടികൾ എന്തെങ്കിലും മറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തകരാറ് മൂലം വണ്ടിക്ക് സ്ഥിരമായിട്ട് പണി വന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഈ വീഡിയോ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോസും നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ വളരെ അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുന്നതിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഒത്തിരി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ചോ പറയാറുണ്ട് കമൻറ്റായിട്ട്, നിങ്ങൾ ഈ റോഡിൻ്റെ മോശം അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എന്താണ് ഒരു വീഡിയോ ചെയ്യാത്ത വീഡിയോ ചെയ്യാത്തതെന്ന് ഒത്തിരി ആൾക്കാർ നമുക്കങ്ങനെ കമൻറ്റ് തന്നായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു ഈ കുന്നംകുളം റോഡ്. ഞാൻ പല പ്രാവശ്യം ഇതിൽ യാത്ര ചെയ്തപ്പോൾ നമ്മൾ കാറ് കൊണ്ട് നമ്മൾ യാത്ര ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇത് സ്കൂട്ടറിൽ വന്നിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. കാറിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇത് ഇത്രയും വലിയ മോശമായിട്ടുള്ളൊരു വഴി ഈ ഏരിയയിലും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും പോക്കറ്റ് വഴിയോ അല്ലെങ്കിൽ വീടുകളിലേക്കുള്ള വഴിയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ വഴികളൊക്കെ ഉണ്ടാവുമല്ലോ, ആ വഴികളൊക്കെ ഇങ്ങനെ കുഴിയായിട്ട് കിടക്കണമെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റും. ഇത് ഇത്രയും ബസ് റൂട്ടുള്ള വഴി അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ യാത്ര ചെയ്യുന്നൊരു വഴി, അത്യാവശ്യം എയർപോർട്ടിലേക്കും അതുപോലെ തന്നെ ഭാഗത്തേക്കൊക്കെ പോകുന്നൊരു വഴി, ഒരു രാത്രി ഒരു പരിചയമില്ലാത്തൊരു വണ്ടിക്കാരൻ ഈ വഴി വന്നു കഴിഞ്ഞാൽ അവൻ രാത്രി വീട്ടിലെത്തുമെന്ന് വല്ല ഉറപ്പുണ്ടോ? ഈ കുണ്ടും കുഴിയും ചാടിയിട്ട്. ഇനി എത്ര പരിചയമുള്ളവനായിക്കോട്ടെ, ഒരു പെരും മഴയത്താണ് ഈ വഴി കൂടെ പോകണമെങ്കിലോ അവൻ എത്ര കുഴി വെട്ടിച്ച് പോകാൻ പറ്റും? എങ്ങനെയൊക്കെ സർക്കസ് കളിച്ച് ഈ വഴിക്കൂടെ പോയാലും എല്ലാ ഒട്ടുമിക്ക ഒരു കുഴി ചാടിയില്ലെങ്കിൽ ഉറപ്പാണ് അടുത്ത കുഴി ചാടിയിരിക്കും. ഇപ്പോൾ എറണാകുളത്തുനിന്ന് നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ അവിടെ വഴി പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കുടുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഒരു കാര്യം ആലോചിക്കാം, അവിടെ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുള്ള കുഴികളാണെന്നെങ്കിലും വിചാരിക്കാം. ഇവിടെ എന്ത് പണി നടന്നിട്ടാ ഇങ്ങനെ കുഴികളൊക്കെ കിടക്കണേ ഈ റോഡിൽ? വല്ല പണിയും നടക്കുന്നുണ്ടോ ഇവിടെ? ഒന്നുമില്ല, ഒരു പണിയും നടക്കുന്നില്ല. ഇവിടെ ടാർ ചെയ്യാഞ്ഞിട്ടാണ്. ഇനി ഇവിടെ ടാർ ചെയ്യാനായിട്ട് വല്ല കരാർ കമ്പനിക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് അവരിട്ടേച്ച് പോയതാണോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്തായാലും ഉടനെ ഉടനെ ഇവിടെ ഈ കുഴികളൊക്കെ അടച്ച് ഒന്ന് ടാർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥന്മാരതിന് തയ്യാറാവണം.